നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് വിജയത്തിനു പിന്നാലെ സിംബാബ്വേയിലേക്കൊരു പര്യടനം. സെക്കൻഡ് സ്ട്രിംഗ് ടീമിനെയാണ് ടീം ഇന്ത്യ അയച്ചതെങ്കിലും സിംബാബ്വേയിൽ പൊളിച്ചെടുക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അപ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചില്ല. പരമ്പര മികച്ച രൂപത്തിൽ സ്വന്തമാക്കി. എന്തെങ്കിലും അപ്രതീക്ഷിതം സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അത് ആദ്യ മത്സരത്തിലെ സിംബാബ്വേയുടെ വിജയമാണ്. അതൊരു അട്ടിമറി തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് പൂർണ്ണ കരുത്തോടുകൂടി ടീം ഇന്ത്യ പിടിമുറുക്കിയപ്പോൾ സിംബാബ്വേക്ക് പ്രത്യേകിച്ചൊന്നും ഈ സീരീസിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സിംബാബ്വെ പോലുള്ളൊരു ടീമിനെ ഈ തോൽപ്പിച്ചതിനാണോ ഇത്ര വലിയ ആഘോഷം എന്നൊക്കെ പലരും ചോദിക്കാനിടയുണ്ട്. അത്തരം കമൻറ്റുകൾ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. പല വീഡിയോകളുടെ താഴെയും അത് കാണാറുണ്ട്. പക്ഷേ ഈ സീരീസിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതുപോലെ ഈ സീരീസ് ഇന്ത്യൻ ക്രിക്കറ്റിന് ചില സൂചനകൾ നൽകുന്നുമുണ്ട്. അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏറ്റവും വലിയ പ്രാധാന്യം, ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. കിങ് കോഹ്ലിയും ഹിറ്റ്മാനും സർ രവീന്ദ്ര ജഡേജയും വിടവാങ്ങി. ഇന്ത്യൻ ക്രിക്കറ്റിലെ തലമുറ മാറ്റം സംഭവിക്കുകയാണ്. പുതിയ കോച്ച് ഇതാ ചാർജ് എടുക്കാൻ പോകുന്നു. ശ്രീലങ്കക്കെതിരെയുള്ള ടൂറിൽ പുതിയ കോച്ച് ഗൗതം ഗംഭീർ ചാർജ് എടുക്കും. അതിനിടയിൽ ഒരു ഇൻട്രീം കോച്ചായിട്ട് വി വി എസ് ലക്ഷ്മൺ. അപ്പോൾ എന്തുകൊണ്ടും വലിയ പ്രാധാന്യം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ വലിയ പ്രാധാന്യമുള്ളൊരു സീരീസ് തന്നെയാണ് ഈ കടന്നുപോയത്. അപ്പോൾ ഇവിടെ ലഭിക്കുന്ന ചില സുപ്രധാനമായിട്ടുള്ള സൂചനകളുണ്ട്, നമ്മളതൊന്ന് പരിശോധിക്കണം. ഒന്നാമത്തത്, ഇതൊരു പുതുനിരയാണ്. ഇന്ത്യൻ ടീമിൻ്റെ ബെഞ്ച് സ്ട്രെങ്ത് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ നമുക്കറിയാം ഇന്ത്യയോളം മികവുള്ള ടീമുകളില്ല എന്ന് തന്നെ പറയാം, മറ്റൊരു ടീമില്ല എന്ന് പറയാം. അത് I C C ranking ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അക്രോസ് the format അങ്ങനെ തന്നെ പറയണം. പിന്നെ വേൾഡ് കപ്പൊക്കെ കളിച്ച പല ടീമുകളില്ലേ, ഇപ്പോൾ യു എസ് എ ആണെങ്കിലും പാപ്പുവ ന്യൂഗിനിയ, ഉഗാണ്ട, ഇങ്ങനെയൊക്കെയുള്ള ടീമുകളെ തോൽപ്പിക്കാൻ നമ്മുടെ സെക്കൻഡ് സ്ട്രിങ് ടീമോ തേർഡ് സ്ട്രിങ് ടീമോ ഒക്കെ മതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ത്യയുടെ ബെഞ്ച് സ്ട്രെങ്ത് അത് അത്ര വലുതാണ്. അഭിഷേക് ഒരു കളി സെഞ്ചുറി അടിച്ചിട്ട് പിന്നീട് അദ്ദേഹത്തിന് ആ പൊസിഷനിൽ ഇറക്കാൻ പറ്റുന്നില്ല. കാരണം Yashasvi Jaiswal ഇവിടെയുണ്ട്. നാല് ഓപ്പണർമാരെ ഒരുമിച്ച് ഇലവനിൽ ഇറക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ മേഖലയിലൊക്കെയുള്ള പ്രതിഭാ ധാരാളിത്തമാണ് നമ്മളവിടെ കാണുന്നത്. അതുപോലെ തന്നെ ബൗളിംഗ് നിരയിലും ഇപ്പോൾ മുകേഷ് മികച്ച പ്രകടനം നടത്തുന്നു. ഖലീൽ ഈ സീരീസിൽ കളിച്ചു. അതുപോലെ Avesh Khan കളിച്ചു. പിന്നെ വാഷിങ്ടൺ സുന്ദറിൻ്റെ ആ ഒരു ഇനിയിപ്പോൾ രവീന്ദ്ര ജഡേജ ഇല്ലാത്ത ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭാവി ശോഭനമാണ് എന്നുള്ളത് തന്നെയാണ്. അത്ര വലിയൊരു ബെഞ്ച് സ്ട്രെങ്ത് നമുക്കുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഗിൽ എന്ന ക്യാപ്റ്റൻ, Ȩhubman Gill ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആദ്യ പരമ്പരയാണിത്. ആ പരമ്പര നാല് ഒന്നിന് വിജയിച്ചു. നല്ലൊരു തുടക്കം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. ശരിയാണ്, ചിലരിപ്പോൾ I P എല്ലൊക്കെ കണ്ടിട്ട് പറയും സഞ്ജു അല്ലേ അതിനേക്കാൾ നല്ല ക്യാപ്റ്റനാവാൻ ഒത്തയാളെന്നൊക്കെ പറയും. പക്ഷേ ഗില്ല് സഞ്ജുവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പ്രായത്തിൻ്റെ ഒരു ആനുകൂല്യം ഗില്ലിനുണ്ട്. ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായിട്ട് വളർന്നു വരാൻ എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിട്ടുള്ള ആളാണ് Ȩhubman Gill. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ സീരീസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യമായിട്ട് ഇന്ത്യയെ നയിച്ചുകൊണ്ട് അദ്ദേഹം ഇറങ്ങി ആ സീരീസിൽ വിജയം കൊയ്തു എന്ന് മാത്രമല്ല, സീരീസിലെ ടോപ്പ് സ്കോറർ അദ്ദേഹമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നൂറ്റി എഴുപത് റൺസാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ചാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വന്നത്. രണ്ട് അർദ്ധ സെഞ്ചുറികൾ കുറി കുറിച്ചു. അപ്പം അദ്ദേഹത്തിന് നല്ലൊരു തുടക്കം ലഭിച്ചിരിക്കുന്നു. ഭാവിയിലേക്ക് ടീം ഇന്ത്യക്കൊരു നായകനെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. Then ഋതുരാജിൻ്റെ മികവ് പറയണം, അത് കാണാതെ പോകരുത്. ഋതു ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ നട്ടെല്ലാവാൻ പോവുകയാണ്, പ്രത്യേകിച്ച് ടി ട്വൻ്റി ഫോർമാറ്റിൽ. ഇപ്പോൾ കോഹ്ലിയൊക്കെ പടിയിറങ്ങിയ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് വളരെ വലിയൊരു റോള് അവിടെ വഹിക്കാനുണ്ട്. പതിയെ കളിക്കാനും വേണ്ടപ്പോൾ ആക്സിലറേറ്റ് ചെയ്യാനും ഒക്കെ കപ്പാസിറ്റിയുള്ള താരമാണല്ലോ Ruturaj Gaikwad. അദ്ദേഹത്തിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റൂ. ഇപ്പോൾ ഈ ഒരു സീരീസിൽ ഋതുരാജ് നാല് മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ മൂന്ന് മൂന്ന് ഇന്നിങ്സുകളിലാണ് ബാറ്റ് ചെയ്തത്. ഒരു തവണ നോട്ടൗട്ടായി. നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. എഴുപത്തിയേഴ് നോട്ടൗട്ടാണ് ഹയസ്റ്റ് സ്കോർ വന്നത്. അറുപത്തി ആറ് പോയിന്റ് അഞ്ച് ആവറേജ്, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. എൺപത്തിനാല് പന്തുകൾ ഫേസ് ചെയ്തിട്ട് നൂറ്റി അൻപത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് വന്നത്. മികച്ച രൂപത്തിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വേണമെങ്കിൽ ഓപ്പണറാക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് ഡൗൺ ആയിട്ട് കളിപ്പിക്കാം. അതിനൊക്കെ കപ്പാസിറ്റി ഉള്ളൊരു താരം. സോ ഋതുവിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. വരുന്ന ശ്രീലങ്കൻ പര്യടനത്തിലും മറ്റുള്ള ടി ട്വൻ്റി പരമ്പരകളിലും ഒക്കെ അദ്ദേഹത്തിന് കൂടുതൽ അവസരം ലഭിക്കും എന്ന് തന്നെ വേണം കരുതാൻ. സോ അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സൂചന. കോഹ്ലി മടങ്ങി പോകുമ്പോൾ ആ ഒരു റോളിലേക്ക്, ഇപ്പോൾ കോഹ്ലിയോളം മികവ് എന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷേ കോഹ്ലിയുടെ ഷൂ ഫില്ല് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ലെങ്കിലും നമുക്കൊരു പകരക്കാരൻ ആവശ്യമുണ്ട് ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കപ്പാസിറ്റി ഉള്ളൊരു താരം. ഋതുവിൽ അങ്ങനെ ഒരാളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. Then Sanju എന്ന വൈസ് ക്യാപ്റ്റൻ, സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ പരമ്പര വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം വേൾഡ് കപ്പിൽ അദ്ദേഹം റെഡ് ഹോട്ട് ഫോമിൽ I P L കളിച്ചത് വേൾഡ് കപ്പിന് പോയി, അവിടെ അവസരം ലഭിച്ചില്ല.
സോ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ, സിംബാബ്വേയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിനൊരു അവസരം ഉറപ്പായിരുന്നു, പക്ഷെ അത് ഉപയോഗപ്പെടുത്തണമായിരുന്നു. ഇനിയിപ്പോൾ വരുന്ന ശ്രീലങ്കൻ പര്യടനത്തിലുള്ള സ്ക്വാഡ് ഇതാ പ്രഖ്യാപിക്കാൻ പോകുന്നു. അപ്പോൾ അവിടെയൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവസരം ലഭിക്കണം. അതിന് മികച്ചൊരു പ്രകടനം സിംബാബ്വേയിൽ ആവശ്യമായിരുന്നു. ആദ്യത്തെ മത്സരങ്ങളിൽ രണ്ട് കളികൾ അദ്ദേഹമില്ല, പിന്നെ അങ്ങോട്ടേക്ക് എത്തി. അവിടെയുള്ള ആദ്യ കളികൾ, ആദ്യത്തെ രണ്ട് കളികളിൽ വേണ്ടത്ര അവസരം ലഭിക്കുന്നില്ല. ഒരു കളിയിൽ ബാറ്റിങ്ങേ കിട്ടിയില്ല, കാരണം ഓപ്പണർമാർ പൊളിച്ചെടുക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ കളിയിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഇറങ്ങാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചപ്പോൾ ആ അവസരം അദ്ദേഹം മുതലെടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള സ്ക്വാഡിൽ ഒരു പക്ഷേ അദ്ദേഹം ഉണ്ടാവുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ ഋഷഭ് പന്ത് മടങ്ങിയെത്തും, എന്നാൽ പോലും സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പോൾ അദ്ദേഹം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇപ്പം നേരത്തെ ഇഷാൻ കിഷനും അതുപോലെ തന്നെ ജിതേഷ് ശർമ്മയും ഒക്കെ ഇങ്ങനെ പന്തിന് പരിക്ക് പറ്റിയ സമയത്തൊക്കെ ടീമിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങിപ്പോയി. ഇപ്പം ജിതേഷ് അത്ര നല്ല ഫോമിലല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇഷാൻ കിഷനും ബി സി സിയും തമ്മിൽ രസത്തിലല്ല എന്നുള്ള കാര്യം അറിയാം. സോ സാഹചര്യങ്ങൾ സഞ്ജുവിന് അനുകൂലമാണ്. അദ്ദേഹത്തിന് ഇനി ഈ എന്തായാലും ഇന്ത്യൻ ടീമിൽ സ്ഥിരമാവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. പിന്നെ ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ ആ റോള് ഒരു മലയാളി വഹിക്കുന്നു എന്നുള്ള കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പം ചിലർ പറയുന്നുണ്ട് സിംബാബ്വേയിലേക്ക് പോയ സെക്കൻഡ് സ്ട്രിങ് ടീമിൻ്റെതല്ലേ, എന്തോ ആവട്ടെ, ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ ആവുക എന്നുള്ളത് അങ്ങനെ നിങ്ങൾ കൊച്ചാക്കി കാണേണ്ട കാര്യമല്ല, വലിയ ഒരു നേട്ടം തന്നെയാണ്. അതാണ് Sanju Samson ഇവിടെ നേടിയിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ ടീമിലുള്ളൊരു സൂചന എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള കൂടുതൽ താരങ്ങളുണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. ഇപ്പം സഞ്ജു അതിന് ഒത്ത മികച്ചൊരു ക്യാപ്റ്റൻസി മെറ്റീരിയലാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം നായകനിപ്പോൾ ശുഭ്മൻ ഗില്ലോ മറ്റാരെങ്കിലും ആവട്ടെ, സഞ്ജുവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് തന്നെയാണ്. സോ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇന്ത്യൻ സ്ക്വാഡിനകത്തുണ്ട്, അതാണ് മറ്റൊരു സൂചന. പിന്നെ Washington Sundar, വാഷിങ്ടൺ സുന്ദറാണ് മാൻ ഓഫ് the series ആയത് എന്ന കാര്യം ഓർക്കുക. ഈ ഈ ഒരു സീരീസിലെ ലീഡിങ് വിക്കറ്റ് ടേക്കർമാരിൽ ഒരാൾ അദ്ദേഹമാണ്. അതുപോലെ തന്നെ ബാറ്റ് കൊണ്ടും അദ്ദേഹം ഒരു കളിയിൽ മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, രവീന്ദ്ര ജഡേജ മടങ്ങുമ്പോൾ ആ ഒരു ഷൂസ് ഫില്ല് ചെയ്യാൻ ഒരാൾ വേണം, സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ. സോ ആ ഒരു ഏരിയയിലേക്കാണ് വാഷിങ്ടൺ സുന്ദറിൻ്റെ ഈ ഒരു വളർച്ച. അപ്പോൾ Washington Sundar ഇപ്പോൾ കഴിഞ്ഞ I P എല്ലിലൊന്നും മികച്ച ഫോമിലല്ല, പക്ഷേ ഇവിടെ എത്തുമ്പോൾ, ഇന്ത്യൻ ടീമിലേക്ക് ഇപ്പോൾ സിംബാബ്വേയിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം തന്നെ ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രവീന്ദ്ര ജഡേജ ഒഴിച്ചിടുന്ന ആ ഒരു വിടവ് നികത്താൻ ഒരാൾ എന്ന രൂപത്തിൽ നമുക്ക് വാഷിങ്ടൺ സുന്ദറിനെ കാണാവുന്നതാണ്. അതും ഒരു പോസിറ്റീവ് സൈനാണ്. അങ്ങനെ നിരവധി പോസിറ്റീവ് സൈനുകളാണ് ഈ ഒരു സീരീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സിംബാബ്വേക്ക് എതിരെയുള്ള ഈ ഒരു പരമ്പര തീർച്ചയായിട്ടും ഒരു പുതിയുഗ പിറവിയുടെ തുടക്കമാണ് എന്ന കാര്യം അറിയുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.